എനിക്ക് പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാനും അവിടെയുള്ള മനുഷ്യരുടെ ജീവിത രീതി അറിയാനും അതുപോലെ തന്നെ പുതിയ കാര്യങ്ങളിങ്ങനെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അതുപോലെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സൺറൈസ് കാണണം എന്നുള്ളത്. അത് ഇവിടെ നിന്നല്ല, അങ്ങ് വട്ടവടേന്ന്. അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ നമ്മളീ പോണത്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ മൂന്നാർ. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ എത്ര കണ്ടാലും അങ്ങോട്ട് മടുക്കാറില്ല. നമ്മൾ ഈ പഴയ മെമ്മറീസൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മളെ മനസ്സിലേക്ക് വരും. നമ്മളിങ്ങനെ ഫാമിലി ആയിട്ട് പോയതും ഫ്രണ്ട്സായിട്ട് പോയതൊക്കെ. നമ്മളത് നേരെ എത്തിയത് എക്കോ പോയിന്റിലാണ്. അവിടെ നിന്നൊരു കയാക്കിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ടോപ്പ് സ്റ്റേഷനിലേക്കാണ് പോയത്. ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ദാ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ താഴെയുള്ള ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നമുക്കിങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം കണ്ടതിന് ശേഷം നേരെ പോയത് വട്ടവടയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകുന്ന വഴി തന്നെ ഭയങ്കര മനോഹരമായിട്ടുള്ള കുറേ സ്ഥലങ്ങൾ കാണാം കേട്ടോ. അതിലൊന്നാണ് പാമ്പാടും ചോല. പക്ഷേ നമുക്കവിടെ പ്രൈവറ്റ് വെഹിക്കിൾസ് ആയിട്ട് പോയി കഴിഞ്ഞാൽ അവർ നിർത്താനായിട്ട് സമ്മതിക്കില്ല കേട്ടോ. നമ്മളെടുത്തത് അവിടുത്തെ ലോക്കൽ ജീപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കവിടെ ഒരു 5 മിനിറ്റ്സ് ഒക്കെ നിർത്തി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് സ്ഥലമൊക്കെ കാണാനായിട്ട് ആ ചേട്ടൻ ഓക്കെ ആയിരുന്നു കേട്ടോ, സമ്മതിച്ചിരുന്നു. അത് നമുക്ക് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ അടിപൊളിയായിരുന്നു. നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് എല്ലാ സ്ഥലങ്ങളൊക്കെ നമുക്ക് മാക്സിമം കാണിച്ചു തന്നു കേട്ടോ പുള്ളി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അതൊക്കെ കണ്ടതിന് ശേഷം നേരെ പോയത് നമ്മൾ ബുക്ക് ചെയ്ത ഹോം സ്റ്റേയിലേക്കായിരുന്നു. അതിൻ്റെ പേര് സോൾ ഓഫ് വട്ടവട എന്നാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ട് ഈവനിങ്ങിനൊന്ന് ജസ്റ്റ് പുറത്തിറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മളൊരു ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് നല്ലൊരു മഴ ആയതുകൊണ്ട് തന്നെ അതൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ കിടന്നു. അങ്ങനെ ദാ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഒരു 4:30 ആയപ്പോൾ എണീറ്റു കേട്ടോ. അപ്പോൾ ആ സമയമാണ് നമ്മളടുത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ ദാ ആ ചേട്ടൻ വന്നു, നമ്മളതാ പിക്ക് ചെയ്തിട്ട് ദേ പോവാണ്, സൺറൈസ് കാണണ്ട സ്പോട്ടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ സ്ഥലത്തെത്തി കേട്ടോ. എത്തിക്കഴിഞ്ഞ് കാണുന്നൊരു വ്യൂ ആണിത്. നമ്മളിവിടെ എത്തിയപ്പോഴേ ഇങ്ങനെ പോലും അല്ലായിരുന്നു കേട്ടോ, ഫുള്ളൊരു വൈറ്റ് ആയിരുന്നു. നമുക്കിങ്ങനെ മരങ്ങളോ ഒരൊറ്റൊരു ഗ്രീൻ ആയൊരു ഇത് കാണണേ ഇല്ലായിരുന്നു, ഫുള്ളൊരു ഫോഗിയായിരുന്നു. പിന്നെ പിന്നെ കുറച്ചിങ്ങനെ നേരം വെളുക്കാൻ തുടങ്ങി. അപ്പോൾ ദാ ഇങ്ങനെ കുറച്ചങ്ങനെ അത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനുള്ള തത്രപ്പാടിലാണ്. പിന്നെ അത് കഴിഞ്ഞ് അപ്പോൾ നമുക്കിങ്ങനെ സൂര്യൻ ഇങ്ങനെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളത് ആ ഒരു ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അതിന് ശേഷം ദാ പതുക്കെ ഇങ്ങനെ ദാ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ കുറേ സൺറൈസ് കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ കണ്ടിട്ടില്ലേ ഏറ്റവും അടിപൊളി സൺറൈസ് ഇതായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ആ ഒരു വ്യൂവും ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വ്യൂവും പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ ആവുമ്പോൾ അതിനൊരു ഭംഗി വേറെ തന്നെയായിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ സൺറൈസൊക്കെ കണ്ടു. കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ദാ നമ്മൾ പിന്നെ പോവാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത് ഇവിടെ ഒരു നമുക്ക് സ്ട്രോബെറി ഫാം അങ്ങനെ കുറച്ച് ഫാംസൊക്കെ ഉണ്ട്, അപ്പോൾ അത് കാണുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് എത്തിയത് സ്ട്രോബെറി ഫാമിലോട്ടാണ്. അപ്പോൾ ദാ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ ഫ്രണ്ടിൽ പോണ ചേട്ടനാണ് കേട്ടോ ഡ്രൈവർ. അപ്പോൾ ദാ എത്തി. ഇങ്ങനെയാണ് ആ ഒരു ഫാം ഇരിക്കുക. ഇത് ആ ഒരു സ്റ്റാർട്ടിങ് ടൈമാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് സ്ട്രോബെറിയൊക്കെ പറിച്ചതിന് ശേഷം രണ്ടാമത് അവർ അത് നട്ട് കഴിഞ്ഞാലുള്ളൊരു അവസ്ഥയാണത്. അതുകൊണ്ട് തന്നെ സ്ട്രോബെറി അങ്ങനെ ചെറിയ ചെറിയ സ്ട്രോബെറീസേ ഉണ്ടായിരുന്നുള്ളൂ, മുളച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ അവർക്ക് ബ്ലൂബെറി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അവർ പറഞ്ഞു ഇങ്ങനെ അത് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാനതിങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇതേപോലെ തന്നെ വേറെ കുറേ കുറേ കൃഷികളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമ്മളിത് ഹണി മ്യൂസിയത്തിൽ പോയി. അവിടെയും ഇതേപോലെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിതാ തിരിച്ചു പോവാണ്.